Hi all, welcome to Football Arena. ഇന്ന് MLS-ൽ നടന്ന മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് Inter miami സ്വന്തമാക്കിയിട്ടുള്ളത്. 1-നെതിരെ 3 ഗോളുകൾക്ക് ലോസ് ആഞ്ചലസ് ഗാലക്സിയെ അവർ പരാജയപ്പെടുത്തിയിരുന്നു. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ഇറങ്ങിയ messi മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് മാൻ ഓഫ് the match പുരസ്കാരം കൈക്കലാക്കി. പരിക്കിൽ നിന്നും മുക്തനായി തിരിച്ചു വന്ന messi ഒരു ഗോളും ഒരു അസിസ്റ്റുമാണ് മത്സരത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. റോഡ്രിഗോ de Paul ഒരു അസിസ്റ്റ് നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആൽബ ഒരു ഗോൾ നേടിയിട്ടുണ്ട്. സുവാരസ് ഗോൾ അടിച്ചിട്ടുണ്ട്. ബുസ്കറ്റ്സ് അസിസ്റ്റ് നൽകിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും തിളങ്ങിയ ഒരു മത്സരമായിരുന്നു. ഏതായാലും മെസ്സിയുടെ പ്രകടനത്തിന്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. 45 മിനിറ്റ് കളിച്ചു, ഒരു ഗോൾ, ഒരു അസിസ്റ്റ്, ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്തു, 5 കീ പാസുകൾ, ഒരു ഡ്രിബിൾ പൂർത്തിയാക്കി. സോഫാ സ്കോറിന്റെ ഒരു റേറ്റിംഗ് വരുന്നത് 8.7 ആണ്. അങ്ങനെ മെസ്സിയുടെ മികവ് ഒരിക്കൽ കൂടി കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരു മത്സരമാണ് നമുക്കിപ്പോൾ കടന്നു പോയിട്ടുള്ളത്. കേവലം 45 മിനിറ്റിനുള്ളിൽ തന്നെ messi മാജിക് നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇതോടുകൂടി 875 ഗോളുകൾ messi ആകെ പൂർത്തിയാക്കിയിട്ടുണ്ട്. കൂടാതെ 389 അസിസ്റ്റുകൾ, അതായത് ആകെ 1262 ഗോൾ പങ്കാളിത്തങ്ങൾ തന്റെ കരിയറിൽ messi വഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവസാനത്തെ 9 മത്സരങ്ങളിൽ നിന്ന് MLS-ൽ 20 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ ഇപ്പോൾ ലയണൽ മെസ്സിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത്രയധികം മാസ്മരികമായ ഒരു പ്രകടനമാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് എത്താനും മെസ്സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ ലീഗിലെ ടോപ്പ് സ്കോറർ അത് മെസ്സിയാണ്. 19 ഗോളുകൾ അദ്ദേഹം പൂർത്തിയാക്കി കഴിഞ്ഞു. 18 ഗോളുകൾ ഉള്ള സാം സറിഡ്ജാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. അതുപോലെ തന്നെ 15 ഗോളുകൾ ഉള്ള ഇവാണ്ടർ ഫെരേര മൂന്നാം സ്ഥാനത്ത് വരുന്നു. messi 19 ഗോളുകളുമായി ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ മികച്ച പ്രകടനമാണ്, അല്ലെങ്കിൽ സംഹാര താണ്ഡവമാണ് മെസ്സിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.